ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ സന്തോഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തു. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണണം. എന്താ വെച്ചാൽ ഒരുപാട് വീഡിയോ ഞാൻ കണ്ടു കേട്ടോ. ക്രിസ്മസ് ആഘോഷം, കരോൾ, എല്ലാവരും നല്ല ഫുഡ് കഴിക്കുന്നു, ആഘോഷമായുള്ള ആ, പടക്കങ്ങൾ പൊട്ടിച്ച് സന്തോഷിക്കുന്ന വീഡിയോ ഒരുപാട് പല ഹൈ വീഡിയോസ് ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോയുടെ നിങ്ങളൊന്ന് കാണുക. അപ്പോൾ ഞങ്ങൾ കേക്ക് മുറിച്ചു. ഞങ്ങൾ കേക്ക് മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. ഏ, നമ്മുടെ ഞങ്ങളുടെ ക്യാമ്പിലെ എല്ലാ സുഹൃത്തുക്കൾക്കും കൊടുക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പം ഞങ്ങളെ കണ്ട്, ഞങ്ങളെ മീറ്റ് ചെയ്തവരും കണ്ടവരും ഞങ്ങളെ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞവരും ഞങ്ങൾ പറഞ്ഞവരുമാണ് ഈ ഈ വീഡിയോയ്ക്കകത്തുള്ള എല്ലാവരും കേട്ടോ. ഒരുപാട് ഒത്തിരി പേര് ഞങ്ങളെ മിസ് ചെയ്തു, ഞാൻ മിസ് ചെയ്യുന്നത്. അതായത് ഒരുപാട് പേര് ഇപ്രാവശ്യം ഒരു ഹാപ്പി ക്രിസ്മസ് പോലും പറയാത്ത ഒരുപാട് പേര് സുഹൃത്തുക്കളുണ്ട്. ഇപ്രാവശ്യം അങ്ങോട്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കിട്ടാത്തവരുണ്ട്. പിന്നെ പിന്നെ വേറൊരു ദുഃഖമുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ പലരും ഈ പ്രാവശ്യം ഞങ്ങളുടെ കൂടെ ഇല്ല. അങ്ങനെ ഒരു വിഷമമുണ്ട്. ആ വിഷമങ്ങളൊന്നും ഞങ്ങൾ അതാ പുറത്ത് കാണിക്കാതെ എല്ലാം ആ വിഷമവും അത് മാത്രമല്ല, എല്ലാവരും ഫാമിലിയായിട്ടും എല്ലാവരും എൻജോയ് ചെയ്ത് ആ, നല്ല അടിപൊളി ക്രിസ്മസ് ആഘോഷിക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോണ്ടല്ലോ, ഞങ്ങൾ വിചാ- ഞങ്ങളാണെങ്കിൽ ഞങ്ങളുടെ വിഷമവും ഞങ്ങളുടെ സങ്കടമൊക്കെ ഞങ്ങളിങ്ങനെ ഹൃദയത്തിൽ ഒതുക്കി ചിരിച്ച മുഖത്തോടെ എല്ലാവരും ഇങ്ങനെ മധുരങ്ങൾ കഴിച്ച് സന്തോഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ്. ഇതിൽ എല്ലാ വർണ്ണത്തിലുള്ള ആൾക്കാരുണ്ട്. വർണ്ണം, ജാതി, മതം എല്ലാവരും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതാണ് സ- അതിൽ ഒരു പ്രത്യേകത. ഞാൻ എൻ്റെ ഈ ആ ഇതുപോലത്തെ ഒരു കരോൾ അല്ലെങ്കിൽ ക്രിസ്മസ് കരോൾ, അ, ക്രിസ്മസ് കാലയളവ് ഉണ്ടായിട്ടില്ല. എല്ലാ ക്രിസ്മസും ഏ, ഭയങ്കര എല്ലാ ക്രിസ്മസിനും ഞാനാണെങ്കിൽ കരോളായിരിക്കും, കരോളിന് പോകുമായിരിക്കും, വിസിറ്റിങ് പോവും, അങ്ങനെയൊക്കെ ഹെവി എല്ലാവരെയും പോലെ തന്നെ ആഘോഷിച്ചുകൊണ്ടിരുന്ന ഒരു ആ, ടീ ഒരു ടീം വർക്കായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനൊരു കരോൾ ആഘോഷം എനിക്കുമില്ല, എൻ്റെ സുഹൃത്തുക്കൾ പലർക്കും ഉണ്ടായിട്ടില്ല. അപ്പം ഈ പ്രാവശ്യത്തെ കരോൾ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമ്പിൽ തന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളോട്, ഞങ്ങൾ പ്രവാസി സുഹൃത്തുക്കളോട് മാത്രമായി ഒരുമിച്ച് ആ, പങ്കുവെച്ച ഒരു നിമിഷമായിരുന്നു ഈ വർഷം. ഈ വർഷം ഒരുപാട് സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടപ്പോഴും ഉള്ള സുഹൃത്തുക്കളെ ചേർത്ത് നിർത്തി ഈ ഈ വർഷത്തെ കരോൾ ഞങ്ങൾ ഒരുമിച്ച് ഉള്ളവരുള്ളതുപോലെ സന്തോഷിക്കുക, ആ, ഉള്ള നിമിഷം സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്ന ഒറ്റ ചിന്തയോടെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം അങ്ങനെ തീരുമാനിച്ചത്. അതായത് പുറത്തൊന്നും പോകുന്നില്ല, വേറെ ഒരു ആ, കരോൾ പ്രോഗ്രാമിന് പോകുന്നില്ല, വേറെ ഹൗസ് വിസിറ്റിങ്ങിന് പോകുന്നില്ല, അങ്ങനെ ഒരു തീരുമാനിച്ചു. അല്ലെങ്കിൽ തിളങ്ങുന്ന നക്ഷത്രങ്ങളോ വെടിക്കെട്ടോ അങ്ങനെയുള്ള ഒരു ആകാശങ്ങളൊന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് സ്നേഹങ്ങൾ പങ്കുവെച്ച്, മധുരം പങ്കുവെച്ച്, പു- ചിരിച്ച പുഞ്ചിരിയുള്ള മുഖങ്ങളോടെ ഹൃദയത്തിലെ വേദനകൾ ഒളിപ്പിച്ച്.
Happy Thank you. Christmas. Good. Good. Swami, happy Christmas.
ചക്കരെ വരാറുന്നില്ലേ?
Happy Christmas, happy Christmas.
Happy Christmas.
Happy
Happy Christmas.
Happy.
അങ്ങനെ എല്ലാ സുഹൃത്തുക്കളും എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒരുമിച്ച് ഞങ്ങൾ ടേബിളിൽ വന്നിരുന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങളുടെ ഫുഡ് ഇന്നത്തെ ക്രിസ്മസിൻ്റെ അത്താഴം ഇതാണ് കേട്ടോ. ഇന്ന് ബിരിയാണി ആയിരുന്നു ഞങ്ങൾക്ക്. ബിരിയാണി, ചിക്കൻ കറിയും അതുപോലെ സലാഡും കാര്യങ്ങളും അതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല കേക്കും കിട്ടി. ഉം, ആ, കേക്കും സ്പെഷ്യലായിട്ട് കേക്കും ഉണ്ടായിരുന്നു. ആ കേക്കും ആ ചിക്കൻ കറിയും കൂടെ വിട്ട് ഒരു കഴിപ്പുണ്ട് കേട്ടോ. ലാസ്റ്റ് ചിക്കൻ കറി ആ കേക്ക് കൂടി ഇട്ട് ഇളക്കിയിട്ട് ഒന്ന് കഴിക്കുമ്പോൾ വേറൊരു ലെവലാണ്, ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. നല്ലതാണ്. ഈ നമ്മൾ ഈ ഇത് ബീഫും ഉം, ഏത്തക്കപ്പവും കഴിക്കത്തില്ലേ, അത് അതല്ല, അതുപോലൊക്കെ തന്നെ വേണേൽ പറയാം കേട്ടോ.